Alappuzha Kalarcode KSRTC ബസും കാറും കൂട്ടിയിടിച്ച 5 MBBS വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ വാഹനമോടിച്ച ഗൗരീശങ്കറിനെ പ്രതിചേർക്കണമെന്നാണ് പോലീസ് റിപ്പോർട്ട്. കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. KSRTC ഡ്രൈവറെ പ്രതിപ്പട്ടികയിൽ നിന്ന് പോലീസ് ഒഴിവാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ കാർ വാടകയ്ക്ക് എടുത്തത് തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അപകട സമയത്ത് വാഹനമോടിച്ചിരുന്ന ഗൗരീശങ്കർ വാഹന ഉടമയായ ഷാമിൽ ഖാന് 1000 രൂപ ഗൂഗിൾ പേ ചെയ്തു കൊടുത്തതിന്റെ തെളിവ് അന്വേഷണ സംഘത്തിന് ലഭിച്ചു. വാഹനം വാടകയ്ക്ക് നൽകുന്നതിനുള്ള റെന്റ് ക്യാബ് ലൈസൻസ് ഷാമിലിനില്ല. ഈ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടിക്കൊരുങ്ങുന്നത്. വാഹനം നൽകുന്നതിന് മുൻപ് വിദ്യാർത്ഥികൾക്ക് ലൈസൻസ് ഉണ്ടോയെന്നും ഷാമിൽ പരിശോധിച്ചില്ല. അപകടശേഷമാണ് അബ്ദുൾ ജബ്ബാറിന്റെ ലൈസൻസ് സഹോദരനിൽ നിന്നും ഷാമിൽ വാങ്ങിയത്. അതേസമയം അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആൽവിൻ വെന്റിലേറ്ററിൽ തുടരുകയാണ്. Zee Malayalam News, Alappuzha.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.